ഒരു പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കൾ സന്തോഷിക്കുകയാണ്. അതുകൊണ്ടുള്ള പണ്ട് വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രചരണത്തിന് വേണ്ടി മഹാന്മാരാവുന്ന ആളുകൾ ഇവിടെ വന്നപ്പോൾ അവർക്ക് ഏക്കർ കണക്കിന് മസ്ജിദ് പള്ളി നിർമ്മിക്കാൻ വേണ്ടി ഭൂമി കൊടുത്തു. ആരാ കൊടുത്തത്? ഇവിടുത്തെ നമ്മളെ സഹോദര സമുദായങ്ങളാണ്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. കാരണം ഈ വിഭാഗത്തിനെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊരു പ്രശ്നമില്ലാത്തൊരു വിഭാഗമാണ്.
ബഹുമാനമുള്ള അധ്യക്ഷൻ CP Ali Sahib, വേദിയിൽ പുരുഷായ മഹാന്മാരായ സദാത്തുക്കൾ, പണ്ഡിതന്മാർ, മറ്റു നേതാക്കന്മാർ, വിശിഷ്യ മത രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ, ക്ഷേത്രം കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട അതിൻ്റെ പ്രഗത്ഭരായ സാരഥികൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മോമിനിയങ്ങൾ, ബഹുമാനമുള്ളവരെ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ സംബന്ധിച്ചിട്ടുള്ളത്. ഒരു പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കൾ സന്തോഷിക്കുകയാണ്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം പള്ളിയിൽ നിന്ന് ആരെ സൃഷ്ടിക്കപ്പെടണം, പള്ളിയുമായി ബന്ധപ്പെടുന്നവൻ ആരാവണം, പള്ളിയിൽ നിന്ന് സമ്പാദിക്കപ്പെടേണ്ട സംസ്കാരം എങ്ങനെയാവണം, അതിനെ സംബന്ധിച്ചാണ് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ നിലക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്വഭാവത്തിലുള്ള ഒരു മുസ്ലിം ഇവിടെ ഉണ്ടാകുമ്പോൾ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും സന്തോഷിക്കും. ഇവിടെ നമ്മൾ മുസ്ലിങ്ങൾ സന്തോഷിക്കും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം പള്ളി എന്നുള്ളത് നമ്മളെ ഒരു ഷിയാറാണ്, ആദരിക്കപ്പെടേണ്ട ഒന്നാണ്, ബഹുമാനിക്കപ്പെടേണ്ട ഒന്നാണ്. അപ്പോൾ നമുക്ക് നല്ല സന്തോഷമായി. മറ്റുള്ള മതസ്ഥരും സന്തോഷിക്കും. കാരണം അവർ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ പള്ളിയിൽ നിന്ന് ഉണ്ടാവുന്ന സംസ്കാരം. ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറൂന, പള്ളിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ട ആ ഒരു പ്രോജക്റ്റ് ആരാന്ന് ചോദിച്ചാൽ യുഹിബ്ബൂന അൻ യതതഹറു, എല്ലാ വിശുദ്ധിയും ഉണ്ടാവണ പുരുഷന്മാരെയാണ്. എല്ലാ വിശുദ്ധി ഉണ്ടാവുന്ന ആളുകൾ, ആണുങ്ങൾ, പുരുഷന്മാരെ, അവരെ ആണ് ഈ പള്ളിയിൽ ഉണ്ടാവേണ്ടത്. എന്താ എല്ലാ വിശുദ്ധി എന്ന് പറഞ്ഞാൽ? അവൻ്റെ ഹൃദയം അത് കണ്ണാടി പോലെ അല്ലെങ്കിൽ പളുങ്ക് പാത്രം പോലെ വിശുദ്ധാവണം. ഇന്നൽ ഖൽബ കൽ മിർആത്ത്, ഹൃദയം അത് ഒരു കണ്ണാടി പോലെയാണ്.
തുക്ഷബു ഫീഹി ഹഖായിഖുൽ ഉമൂർ അൽ മൻഖൂശത്തു ഫിൽ ലൗഹിൽ മഹ്ഫൂദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ പ്രത്യേക റെക്കോർഡാണ് ലൗഹുൽ മഹ്ഫൂദ്. നമ്മുടെ രാജ്യത്തിനൊരു റെക്കോർഡുണ്ടാവും, നമ്മളെ സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ടാവും, നമ്മുടെ രാജ്യത്തിൻ്റെ വിവരങ്ങളുണ്ടാവും, രാജ്യത്തുള്ളതായ ഈ ഓരോ വസ്തുവിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ അവിടെ ശേഖരിക്കപ്പെട്ടു എന്നതുപോലെ അത് ഒരു ഭരണത്തിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ആ ഭരണത്തിനോട് ബന്ധപ്പെട്ട, ഭരണീയരോട് ബന്ധപ്പെട്ട, ആ ഭരണത്തിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളുടെയും പൂർണ്ണമായ ഒരു കണക്ക് അവിടെ ഉണ്ടാവും. ഇതിവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഭരണമാണ് ഈ ലോകത്തെല്ലാം. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമാവുന്ന ഒരു റെക്കോർഡ് സൂക്ഷിക്കപ്പെടുന്നതായ ഒരു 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 പ്രത്യേക ഒരു രജിസ്റ്ററുണ്ട്. ആ രജിസ്റ്ററിൻ്റെ പേരാണ് ലൗഹുൽ മഹ്ഫൂദ്. ആ ലൗഹുൽ മഹ്ഫൂദിൽ ഇവിടെ നമ്മളെ പറ്റിയൊക്കെയുള്ള രേഖകളുണ്ടാവും. അതാണ് നമ്മളെ പിന്നെ ഉമ്മൻ്റെ ഗർഭാശയത്തിൽ പ്രത്യേകമാവുന്ന ഒരു അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ആത്മാവിനെ ഊതപ്പെടും, ആത്മാവ് നമ്മളിൽ നൽകപ്പെടും. ആ ആത്മാവിനെ നൽകപ്പെടുമ്പോൾ അവിടുന്ന് മലാക്കന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മലക്കുകൾ ഇവനെ സംബന്ധിച്ചുള്ള വിവരം രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, അവൻ്റെ സംബന്ധിച്ചുള്ള വിവരം അവിടെ ആ രജിസ്റ്ററിൽ, ലൗഹുൽ മഹ്ഫൂദാവുന്ന ആ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുള്ള വിവരങ്ങൾ അവൻ്റെ ശരീരത്തിൽ രേഖപ്പെടുത്തും. നമ്മുടെ ശരീരത്തിലൊക്കെ ഒരു രേഖ രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മളെപ്പോൾ മരിക്കും എന്നുള്ള രേഖ നമ്മുടെ ശരീരത്തിൽ, നമ്മളെന്തെല്ലാം ജോലി ചെയ്യും എന്നുള്ള രേഖയുണ്ട്, നമ്മളെന്തെല്ലാം ബിസിനസ് ചെയ്യും എന്നുള്ള രേഖയുണ്ട്, എന്തെല്ലാം പഠിക്കും, എവിടെല്ലാം പ്രസംഗിക്കും, എന്തെല്ലാം അധ്യാപനം നടത്തും, എന്തെല്ലാം സാമൂഹ്യമായ മതപരമായ രാഷ്ട്രീയമായ പ്രവർത്തനങ്ങൾ ആരൊക്കെ എന്തെല്ലാം നടത്തും, ഇതൊക്കെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് ലൗഹുൽ മഹ്ഫൂദ്. അപ്പോൾ ആ രേഖപ്പെടുത്തപ്പെട്ട ഓരോ വസ്തുക്കളുടെയും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ അവിടെ ലൗഹുൽ മഹ്ഫൂദിൽ പതിക്കപ്പെട്ടിട്ടുണ്ടാവും. അതാണ് ഹക്കായിക്കുൽ ഉമൂർ അൽ മങ്കൂഷത്തു ഫി ലൗഹുൽ മഹ്ഫൂദ്, ലൗഹുൽ മഹ്ഫൂദിൽ പതിക്കപ്പെട്ട ആ യാഥാർത്ഥ്യങ്ങൾ. സഹോദര സമുദായങ്ങളാവുന്ന ഹൈന്ദവ സമുദായങ്ങളും ക്രിസ്തീയ സഹോദര സമുദായങ്ങളാവുന്ന ഹൈന്ദവ സമുദായങ്ങളും ക്രിസ്തീയ സമുദായങ്ങളും മറ്റ് ഏതെല്ലാം മതസ്ഥരുണ്ട്, അവരൊക്കെ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ടുള്ള പണ്ട് വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രചരണത്തിന് വേണ്ടി മഹാന്മാരാവുന്ന ആളുകൾ ഇവിടെ വന്നപ്പോൾ അവർക്ക് ഏക്കർ കണക്കിന് മസ്ജിദ് പള്ളി നിർമ്മിക്കാൻ വേണ്ടി ഭൂമി കൊടുത്തു. ആരാ കൊടുത്തത്? ഇവിടുത്തെ നമ്മളെ സഹോദര സമുദായങ്ങളാണ്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. കാരണം ഈ വിഭാഗത്തിനെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊരു പ്രശ്നമില്ലാത്തൊരു വിഭാഗമാണ്.
അതാണ് നമ്മളെ പൂർവികർക്കുള്ളതായ അവരുടെ ക്വാളിറ്റി. അതാണ് ഇന്ന് ആ ക്വാളിറ്റിയിൽ നിന്ന് നമ്മളൊക്കെ വളരെയധികം പിന്നോട്ട് പോയി. നമ്മളെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകൾ പരിശോധിക്കുമ്പോഴും വിശുദ്ധ ഇസ്ലാമിൻ്റെ സ്വഭാവം കാണപ്പെടണം. അത് കാണപ്പെടുന്നില്ലെന്ന് അതാണ് നമുക്കുള്ള തകരാറ്. അപ്പോൾ പള്ളി എന്തിനാന്ന് ചോദിച്ചാൽ ഫീഹി റിജാൽ യുഹിബ്ബൂന അൻ യതതഹറു, എല്ലാ വിശുദ്ധിയും അവൻ്റെ അവയവങ്ങൾക്ക് വിശുദ്ധി വേണം. അവൻ്റെ അവയവങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിക്കപ്പെട്ട ഒരു സംഗതി ചെയ്യാൻ നമ്മൾ മെനക്കെട്ടാൽ, അല്ലെങ്കിൽ അതിന് നമ്മൾ മുതിർന്നാൽ ആ അവയവം അതിന് ഭയപ്പെടാൻ പാടില്ല. അങ്ങനെയാണ് കൈകൊണ്ട് നമ്മൾ ഹറാമായ ഒരു സംഗതിനെ പിടിക്കാൻ അല്ലെങ്കിൽ കക്കാനോ എന്തോ ഒരു സംഗതി ചെയ്യാൻ ഉദ്ദേശിച്ച കൈ അതിന് ഭയപ്പെടരുത്. ആ നിൽക്കാവണം മുഅ്മിൻ്റെ കൈ. മഹാനാവുന്ന ബിശ്റുൽ ഹാഫി തങ്ങൾ അവരെ ഒരു സദസ്സിലേക്ക് ഭക്ഷണത്തിന് ക്ഷണിക്കപ്പെട്ടു എന്നാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരുന്നപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്, മൂപ്പര് ഭക്ഷണം കഴിക്കണില്ല. അപ്പം ഈ മഹാനെ സംബന്ധിച്ച് അവിടുത്തെ അധികം ആളുകൾക്കും അറിയില്ല. അപ്പം അതിൽ നിന്ന് ചിലർ ചോദിച്ചു, മാലിഹാദ റജുൽ ലാ യഅകുലു ത്വആം, ഇവനെന്ത് പറ്റി, ഇവൻ ഭക്ഷണം കഴിക്കണില്ലല്ലോ. അപ്പോൾ അത് ബിശ്റുൽ ഹാഫി തങ്ങളാണെന്ന് മനസ്സിലാക്കിയ കുറഞ്ഞ ആളുകൾ അവിടെ ഉണ്ട്. അവർ പറഞ്ഞു, ഇന്ന ഹാദ റജുല ലാ തംതദു യദുഹു ഇലാ തുആമിൻ ഫീഹി ഹറാം ഔ ശുബ്ഹ. ഹറാമാവുന്നൊരു ഭക്ഷണം, അതായത് ഇസ്ലാം നിരോധിച്ച കഴിക്കാൻ പാടില്ലാത്തത്, അതല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും നിലക്ക് ശുബ്ഹത്ത് വന്നതായ അങ്ങനത്തെ ഒരു ഭക്ഷണത്തിലേക്ക് ഈ മനുഷ്യൻ്റെ കൈ പോകില്ല. അപ്പം അത്രമാത്രം വിശുദ്ധമാവണം അവയവങ്ങൾ മുഴുവനും. എന്ത് തമ്മാടിത്തരം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അവയവമുണ്ടോ ആ അവയവം അതിന് വഴിപ്പെടാതിരിക്കുക. അപ്പോഴാണ് ഒരു മോമിൻ യഥാർത്ഥ മോമിനാവണത്. അപ്പോഴാണ് മോമിൻ യഥാർത്ഥ മോമിനാവണമെങ്കിൽ അത് വേണം. തെറ്റ് മനുഷ്യരിൽ ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞത്. ഒരു യഥാർത്ഥ മോമിനാണെങ്കിൽ അവന് മനുഷ്യരാകുമ്പോൾ നമ്മളിന്ന് ആരിൽ തെറ്റ് സംഭവിക്കാം. പക്ഷേ ആ തെറ്റ് സംഭവിക്കാത്ത നിലക്ക് ജീവിക്കാൻ ഇവിടെ ശ്രമിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ മുഅ്മിനാവുക, യഥാർത്ഥ ഒരു മനുഷ്യനായി. അപ്പോൾ അവർ നമ്മളെ പൂർവികരൊക്കെ ആ വിശുദ്ധി, ആ ക്വാളിറ്റിയൊക്കെ ഉള്ള ആളുകളെയാണ്. അതുകൊണ്ട് അവരെ സ്വീകരിച്ചു, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഇവിടുത്തെ മറ്റുള്ള മതസ്ഥർ ചെയ്തു കൊടുത്തു, പ്രത്യേകിച്ച് ഇവിടുത്തെ ഹൈന്ദവർ ചെയ്തു കൊടുത്തു. പല സ്ഥലത്തും പള്ളിൻ്റെ ഭൂമിയൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അന്നത്തെ പള്ളികൾ വരെ പിന്നെ ഹൈന്ദവ ആശാരിമാർ അവർക്കുള്ളതായ ഒരു ഭാവന അനുസരിച്ചാണ് അവർ നിർമ്മിച്ചത്. അവരെ ഏൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അമ്പലവും പള്ളിയൊക്കെ കുറേ സാദൃശ്യം ഉണ്ടാവും. അന്നത്തെ അമ്പലങ്ങൾ നോക്കിയാൽ ആ അമ്പലത്തിൻ്റെ സ്വഭാവത്തിനായിരിക്കും പള്ളി നിർമ്മിച്ചിട്ടുണ്ടാവുക.
എന്താ കാരണം? അത് നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ അതിനു വേണ്ടി ഏൽപ്പിച്ചത് നമ്മുടെ നാട്ടിലുള്ള ആശാരിമാരാണ്. അവരെ തത്വശാസ്ത്രം അനുസരിച്ച് ഒരു ബിൽഡിങ്ങിന് വേണ്ടതായ സംഗതികളൊക്കെ അവർ നമ്മളതിൽ ഖിബ്ല ശരിയാക്കി കൊടുത്തു. മറ്റുള്ള സംഗതികളൊക്കെ, മറ്റു നിർമ്മാണമൊക്കെ അങ്ങനെ, പള്ളി പഴയ പള്ളികളൊക്കെ അങ്ങനെ. അപ്പം ആ നിലക്ക് ഉള്ള ഒരു ബന്ധമായിരുന്നു പഴയ കാലത്ത് ഈ രാജ്യത്തുണ്ടായിരുന്നത്. അതാണ് ഒരു പള്ളി നിർമ്മിക്കപ്പെടുമ്പോൾ എല്ലാവരും സന്തോഷിക്കുമെന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഒരു മുസ്ലിമിനെ നമുക്ക് ഇവിടുന്ന് സമ്പാദിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവനെ ഈ പള്ളിയിൽ കൂടി സൃഷ്ടിക്കപ്പെടാൻ കഴിയും. അവനെ കൊണ്ട് നമുക്ക് ഉപകാരമായിരിക്കും, ഉപദ്രവം ഉണ്ടാവില്ല. കാരണം യഥാർത്ഥ മുസ്ലിം ആണെങ്കിൽ അവൻ മറ്റൊരുത്തരെ ഉപദ്രവിക്കില്ല, ആരും ഉപദ്രവിക്കൂല. മറ്റൊരു മതസ്ഥനെ മാത്രമല്ല, ഒരു വസ്തുവിനും അവൻ ഉപദ്രവിക്കൂല. മഹാന്മാരൊക്കെ മുമ്പ് നമ്മളൊക്കെ വിചാരിച്ചൊരു പൊട്ടത്തരാണ്. അങ്ങാടിയിൽ നിന്നൊക്കെ മാംസം വാങ്ങി വരുമ്പോൾ മാംസം അങ്ങാടിയിൽ വെക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ഉറുമ്പ് വന്നരിച്ചിട്ടുണ്ടാവും, ആ ഉറുമ്പ് അതിലുണ്ടാവും. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഉറുമ്പിനെ കണ്ടാൽ രണ്ടാമത് ആ മാംസം വെച്ച സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ആ ഉറുമ്പിനെ അവിടെ കൊട്ടി പോരും. നമുക്ക് പോകണം, എന്തിനപ്പം അതൊക്കെ, ഇത്ര മാത്രം പൊട്ടൻ കാക്ക ഇയാൾ ആരാന്നൊക്കെ ചെയ്യാം. അത്രയും ആ ജീവിത വിശുദ്ധിയുള്ള ആളുകളായിരുന്നു നമ്മളെ മുൻഗാമികൾ എന്നുള്ള അർത്ഥം.